ഹലോ ഫ്രണ്ട്സ്, ഇന്ന് എനിക്കൊട്ടും വയ്യായിരുന്നു. അപ്പോൾ എൻ്റെ അമ്മയാണ് എല്ലാം ഒറ്റയ്ക്ക് ഉണ്ടാക്കിയ പാവം. എല്ലാം ഒറ്റയ്ക്ക് റെഡിയാക്കി, ചോറും കറികളെല്ലാം ഇന്ന് കൊടുക്കാനുള്ളത് അമ്മ ഒറ്റയ്ക്ക് ശരിയാക്കി വെച്ചു. അപ്പം ഞാൻ ഇന്ന് പൊതിഞ്ഞ് ഞാനാണ് കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ ഞങ്ങളെ പല ആൾക്കാരും വിളിക്കാറൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളെല്ലാവരുടെയും വീഡിയോ ഒന്നും എടുത്ത് യൂട്യൂബിൽ ഇടാറില്ല. ഈ തെരുവിൽ കിടക്കുന്ന പാവപ്പെട്ട ആൾക്കാരുടെ മാത്രമേ ഇടുള്ളൂ. ആരെങ്കിലുമൊക്കെ പേഴ്സണലി വിളിച്ചിട്ട് ഫുഡ് വേണമെന്നൊക്കെ പറഞ്ഞാൽ അതൊന്നും നമ്മൾ ഇടില്ല. അപ്പോൾ നിങ്ങൾ ധൈര്യപ്പെട്ട് വിളിക്കുക. നമ്മൾ വീഡിയോ എടുത്തിടുമെന്നൊന്നും വിചാരിച്ച് അങ്ങനെ വിളിക്കാണ്ടിരിക്കണ്ട. നമ്മൾ വീഡിയോ ഇടുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മറ്റുള്ള ആൾക്കാരും കൂടി ഇങ്ങനെ ചെയ്യാം. നിങ്ങളൊക്കെ ഇപ്പോൾ ജോലിക്ക് പോകുമ്പോഴാണെങ്കിലും ഒരു പൊതി, ഇപ്പം നിങ്ങൾ ഒരു ചോറ് എടുക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ എക്സ്ട്രാ ഒരെണ്ണം കൂടി എടുത്തിട്ട് വഴി കൂടി പോകുന്ന ആർക്കെങ്കിലൊക്കെ കൊടുക്കാൻ തോന്നുമ്പോൾ കൊടുക്കുക. അതൊക്കെ നമുക്കൊരു സന്തോഷവും. നമ്മളൊരാൾക്കൊരു ആഹാരം കൊടുത്തു കഴിയുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു മനസ്സംതൃപ്തി ഉണ്ടല്ലോ. അതപ്പോൾ നിങ്ങൾ എല്ലാവരും അതൊന്ന് എന്താ മനസ്സിലാക്കുക. അപ്പോൾ എല്ലാവരും അങ്ങനെയൊക്കെ ചെയ്യുക, പറ്റാവുന്ന ആൾക്കാരൊക്കെ ചെയ്യുക. അപ്പൊ ഇങ്ങനെ കാണുമ്പോഴൊക്കെ എല്ലാവരും കാണട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ തന്നെ ആൾക്കാർക്കൊക്കെ തോന്നുമല്ലോ, ചില ആൾക്കാർക്ക് ഇങ്ങനെ തോന്നും നമുക്കും ചെയ്യാന്നൊക്കെ. അപ്പൊ അങ്ങനെ മുന്നോട്ടൊക്കെ വരട്ടെ എന്നൊക്കെ വിചാരിച്ചിട്ടാണ് നമ്മളിങ്ങനെ വീഡിയോ ഇടുന്നത്. പിന്നെ നമ്മൾ കൊണ്ടുപോയി കൊടുക്കാൻ പോവാ. ഇന്ന് ചോറ്, അച്ചാറ്, പിന്നെ ചേനയും കടലയൊക്കെ ഇട്ട ഒരു കറിയാണ്. ചേനയും കടലയൊക്കെ ഇട്ട ഒരു കറി, പിന്നെ പൈനാപ്പിള് വെച്ചിട്ടുണ്ടാക്കിയ ഒരു മോര് കാച്ചിയ കറിയാണ്. പൈനാപ്പിൾ ഇട്ട് മോര് കാച്ചിയത്. വീട്ടിൽ തന്നെ കിളികളും പക്ഷികളൊക്കെ ഉണ്ടല്ലോ, പക്ഷികൾക്കൊക്കെ കൊടുക്കാൻ കുറച്ച് ആഹാരം. അപ്പൊ നമുക്കിന്ന് കൊണ്ടുപോകാനുള്ള ഫുഡെല്ലാം റെഡിയായി, എല്ലാം പാക്ക് ചെയ്ത് കഴിഞ്ഞു. എല്ലാം എന്നോട് എൻ്റെ ചില ഫ്രണ്ട്സൊക്കെ എന്നോട് ചോദിക്കും, എന്തിനാ ഇവർക്കൊക്കെ കൊടുക്കുന്നത്, അവരുടെയൊക്കെ കയ്യിൽ ഒത്തിരി കാശുണ്ടാവും എന്നൊക്കെ പറഞ്ഞു. പക്ഷെ എനിക്ക് മനസ്സിലായത് ഇവർക്കൊന്നും ഒരു തല ചായ്ക്കാൻ പോലും ഒരു സ്ഥലമില്ല. നമ്മളെയൊക്കെ സംബന്ധിച്ചിടത്തോളം നമുക്ക് കിടക്കാനും കഴിക്കാനൊക്കെ നമുക്ക് ദൈവം സഹായിച്ച് ഒത്തിരി അനുഗ്രഹം കിട്ടിയ ആൾക്കാരാണ്. അപ്പോൾ ഇവർക്കൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു നേരത്തെ ഭക്ഷണം നമ്മളെ കൊണ്ട് കൊടുക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ കൊടുക്കുന്നത് വലിയൊരു ഉപകാരമായിരിക്കും എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഇവിടെ ഇന്ന് എല്ലാവർക്കും എനിക്ക് ആഹാരം കൊടുക്കാൻ വേണ്ടിയിട്ട് തികഞ്ഞില്ല. എൻ്റെ കയ്യിലുണ്ടായിരുന്ന ഫുഡ് തീർന്നു. അപ്പോൾ അവരെല്ലാവരും വന്നു കഴിഞ്ഞപ്പോൾ എൻ്റെ ഫുഡ് തീർന്നു. അതുകൊണ്ട് എനിക്ക് സഹായിച്ചില്ല. അപ്പോൾ നിങ്ങളൊക്കെ ജോലിക്ക് പോകുമ്പോൾ ഈ കലൂർ ഏരിയയിലെ കൂടി പോകുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കാണാം അവിടെ കിടക്കുന്നത്. അപ്പോൾ അവർക്കൊക്കെ ഒരു പൊതി നിങ്ങളും കൂടി എക്സ്ട്രാ കൊണ്ടുപോയിട്ട് എന്തെങ്കിലും ഒരു ദിവസം കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ഒരു അനുഗ്രഹം ഉണ്ടാവും. അപ്പം നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. ബൈ.